പോലീസ് നടപടി ഉണ്ടായപ്പോൾ ഫൈബർ ലാത്തി പൊട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷം ഇവിടെ നടന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമായി നമുക്ക് കാണാം. ഈ ഫൈബർ ലാത്തി ഇവിടെ പൊട്ടിക്കിടക്കുന്നു. ഏതായാലും പക്ഷേ വളരെ പെട്ടെന്നായിരുന്നു പോലീസിന്റെ നടപടി. ഇന്നലെ സെക്രട്ടേറിയറ്റ് പരിസരത്തേക്ക് youth congress പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ തുടർച്ചയായി പ്രകോപനം ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു പ്രകോപനം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് കടക്കാൻ പോലീസിന് നേരെ തുടർച്ചയായി അക്രമം നടത്തുന്നു. പട്ടിക ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെ youth congress പ്രവർത്തകർ ആക്രമിക്കുന്ന കാഴ്ച. ചെരുപ്പെറിഞ്ഞു, കല്ലെറിഞ്ഞു, മുള, ഈ കൊടികെട്ടിയ മുളയൊക്കെ പോലീസിന് നേരെ എറിഞ്ഞു. പക്ഷേ പോലീസ് സംയമനം പാലിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഇന്നലെ സെക്രട്ടേറിയറ്റ് നടയിലുണ്ടായിരുന്നത്. തുടർച്ചയായി ഏതാണ്ട് അഞ്ച് വട്ടം ജലപീരങ്കി പ്രയോഗിച്ചിട്ട് പോലും youth congress പ്രവർത്തകർ പിരിഞ്ഞു പോയിരുന്നില്ല. പക്ഷേ ഇന്നലെ youth കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾ ഒപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അതൊക്കെ ആ തരത്തിൽ ഒരു സംഘർഷം ഉണ്ടായാൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കിയാകാം ഒരുപക്ഷെ പോലീസ് ഇന്നലെ കൂടുതൽ നടപടികളിലേക്ക് പോകാതെ സംയമനം പാലിച്ചത്. പക്ഷേ ഇന്ന് അങ്ങനെ ഉണ്ടായില്ല. ഇന്ന് തുടക്കത്തിൽ തന്നെ ഈ ksu പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് പ്രകോപനം ഉണ്ടായപ്പോൾ തന്നെ അത്തരം നടപടികളിലേക്ക് പോലീസ് കടക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ഏതായാലും ഇന്ന് ഇന്ന് പോലീസിന് നേരെ പ്രയോഗിക്കാനായി ഒട്ടേറെ കാര്യങ്ങൾ, ഈ ഇരുമ്പ് ഇരു ഇരുമ്പ് ഇരുമ്പ് ഈ പോലീസിനെ ആക്രമിക്കാനായി ഒട്ടേറെ ഒട്ടേറെ വസ്തുക്കൾ, ഈ പല വസ്തുക്കളും പോലീസിനെ ആക്രമിക്കാനായി ഈ യൂത്ത് ksu പ്രവർത്തകർ കൊണ്ടുവന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തതാണ്. ആ തരത്തിൽ ഈ മുട്ടയിൽ മുട്ടത്തോടിൽ മുളക് നിറച്ചു കൊണ്ടുവന്നു. മറ്റൊന്ന് ഈ ഗോലികൾ, വലിയ ഗോലികൾ, കൂടുതൽ ഭാരമുള്ള ഗോലികൾ കൊണ്ടുവന്നു. അതൊക്കെ പോലീസിനെ എറിയാനായി മുൻകൂട്ടി ksu പ്രവർത്തകർ കൊണ്ടുവന്നതാണെന്ന് ഇപ്പോൾ പോലീസ് പറയുന്നു. ആ തരത്തിലുള്ള ഗോലികൾ ഇവിടെ റോഡിൽ കിടന്ന ഗോലികളാണ് അവർ പോലീസ് ഇപ്പോൾ ശേഖരിച്ചിരിക്കുന്നത്. സമാനമായി തന്നെ നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. മുട്ടയിൽ മുട്ടത്തോടിനകത്ത് മുളക് പൊടി നിറച്ച് കൊണ്ടുവന്നു.
സാഹചര്യം എന്താണ്? ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിയിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്.
ആ മുളക് പൊടി തുടർച്ചയായി പോലീസിന്
ഈ പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിൽ എത്തിച്ചിട്ടില്ല എന്നൊരു ആരോപണം കൂടി ഉയരുന്നുണ്ട്.
ഇപ്പോൾ ഈ നമുക്ക് കാണാം ഈ ദൃശ്യങ്ങളിൽ പോലീസ് ഇവിടെ സംഘർഷത്തിന് അയവ് വന്നു. ഏതാണ്ട് പൂർണ്ണമായും സംഘർഷത്തിന് അയവ് വന്നു. നേരത്തെ മാർച്ച് തടഞ്ഞ സ്ഥലത്താണുള്ളത്. മാർച്ച് തടഞ്ഞ ബാരിക്കേഡ് തീർത്ത് പോലീസ് മാർച്ച് തടഞ്ഞ ആ സ്ഥലം അവിടെ ഇപ്പോൾ സമാധാനമാണ്. ഇപ്പോൾ സംഘർഷഭരിതമല്ല സാഹചര്യങ്ങൾ. പക്ഷേ ഈ ബാരിക്കേഡിന് പുറത്തേക്ക് പോലീസ് ഇറങ്ങി നിന്നിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ വീണ്ടും സംഘടിച്ച് ksu പ്രവർത്തകർ വരികയാണെങ്കിൽ അവരെ പ്രതിരോധിക്കാൻ വേണ്ടി ഇവിടെ പുറത്തേക്ക് പോലീസ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ പ്രതിഷേധിച്ച പ്രവർത്തകരെ, അവർക്ക് സംഘർഷത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലാത്തിയടിയേറ്റ, ജലപീരങ്കി പ്രയോഗത്തിൽ പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിൽ ആ ഘട്ടത്തിൽ കൊണ്ടുപോകാൻ പോലീസ് തയ്യാറായില്ല എന്ന ആരോപണം youth കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ ലാത്തിചാർജിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് അടക്കം പരിക്കേറ്റിട്ടുണ്ട്. കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ, ഒപ്പം സംസ്ഥാന ഉപാധ്യക്ഷ ആൻ സെബാസ്റ്റ്യൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. പലരെയും ആ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ ജലപീരങ്കി പ്രയോഗത്തിലാണ് പലർക്കും പരിക്കേറ്റ്. പിന്നീട് പോലീസ് ലാത്തി വീശിയപ്പോൾ മറ്റു പ്രവർത്തകർക്കും പരിക്കേറ്റു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലീസ് തയ്യാറായില്ല, അനുവദിച്ചില്ല എന്ന ആരോപണമാണ് ksu സംസ്ഥാന നേതാക്കൾ ഉന്നയിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം ഒരു പ്രകോപനവും ksu പ്രവർത്തകരുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നാണ്. പക്ഷേ അതിനപ്പുറത്തെ പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത് ഇവിടെ പോലീസ് നേരെ തുടർച്ചയായി മുട്ടയിൽ മുളക് പൊടി നിറച്ച്, മുട്ടത്തോടിനകത്ത് മുളക് പൊടി നിറച്ച് എറിഞ്ഞിരുന്നു. ആ പോലീസിനെ ബോധപൂർവം പ്രകോപിപ്പിക്കാനുള്ള ശ്രമം ksu പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ടാണ് പോലീസ് മറ്റു നടപടികളിലേക്ക് കടന്നത് എന്ന വിശദീകരണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏതായാലും സംഘർഷത്തിന് അല്പം അയവ് വന്നിരിക്കുന്നു. പക്ഷേ പോലീസ് ഇവിടെ തന്നെയുണ്ട്, പോലീസ് പിരിഞ്ഞു പോയിട്ടില്ല. മറുഭാഗത്ത് തൊട്ടപ്പുറത്ത് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തേക്ക് ksu പ്രവർത്തകരും സംഘടിച്ച്
അഞ്ജു ജയപ്രകാശ്.